ആ എന്ന കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ.
ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമോ എന്ന് ചോദിച്ച RJ അഞ്ജലിയും നിരഞ്ജനയും രണ്ടുപേരെയും സോഷ്യൽ മീഡിയ എടുത്തു വെച്ച് അരി വറത്തു നല്ല രീതിയിൽ. ഞാനും ഒരു വീഡിയോ ഇവർക്കെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കുണ്ടിക്കേസ് പിടിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ ഈ RJ anjali തന്നെ വന്ന് എല്ലാവരോടും പരസ്യമായിട്ട് മാപ്പ് ചോദിച്ചൊരു വീഡിയോ ഇവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പം എനിക്ക് മനസ്സിലായി, അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായി, ഓക്കെ, അല്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ക്ഷമ ചോദിച്ചു പോയി, അതുകൊണ്ട് തന്നെ ഇനി അത് ചെയ്യണ്ട, ഇനി ആ വിഷയം എടുക്കണ്ട എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് വീണ്ടും കുറച്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ RJ anjali അവളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നു. ആ വീഡിയോ കണ്ടു. അതിനുശേഷം അവരുടെ അക്കൗണ്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് പോയി വാല്യൂ ചെയ്തു. അപ്പോൾ ഇവരുടെ വേറൊരു വീഡിയോ, ഒരാളെ വിളിച്ച് ഈ RJ അഞ്ജലിയും നിരഞ്ജനയും പറ്റിക്കുന്ന ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഇവർ വേറൊരാളെ കളിയാക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. ആളുകളെ പ്രാങ്കിന്റെ പേരും പറഞ്ഞ് വിളിച്ച് അവരെ മെന്റലി ഹരാസ് ചെയ്ത് സന്തോഷം കണ്ടെത്തുന്ന രണ്ടു പേരാണ് ഈ RJ അഞ്ജലിയും നിരഞ്ജനയും. അതെനിക്ക് കൺഫേം ആയി. അത് കൺഫേം ആയി കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒരു വീഡിയോ ഈ കുണ്ടിച്ചുകൾക്കെതിരെ ഒന്നുകൂടെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് RJ anjali മാപ്പ് ചോദിച്ചു. ഈ niranjana എന്ന് പറയുന്ന പെങ്കൊച്ച് മാപ്പ് ചോദിച്ചു എന്നും പറഞ്ഞ് ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടു. പക്ഷെ അവൾ മാപ്പ് ചോദിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. ഈ നിരഞ്ജനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റും സോറി ഇൻസ്റ്റഗ്രാം സ്റ്റോറി അതിങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, ഞാൻ എന്നെ ന്യായീകരിക്കാനോ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാനോ ശ്രമിക്കുന്നതല്ല. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ ഭാഗത്തെ തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞത്. എവിടെ മാപ്പ് പറഞ്ഞു? ഞാൻ കണ്ടില്ല. മോള് മാപ്പ് പറഞ്ഞൊരു വീഡിയോയോ ഒന്നും ഞാൻ കണ്ടില്ല. വൺസ് അഗൈൻ ആ ചേച്ചിയോടും എല്ലാവരോടും I am sincerely sorry എന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ സോറി പറയാനൊന്നും പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് RJ anjali ചെയ്ത കണക്ക് നിന്റെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ സോറി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടാൽ ഓക്കെ, മനസ്സിലാക്കാം. നീ സ്റ്റോറിയിൽ വല്ലതും എഴുതിയിട്ടുണ്ടെങ്കിൽ മോളെ ഇന്ന് സ്റ്റോറി ഇട്ടാൽ നാളെ അത് പോകും. അതുകൊണ്ട് നീ അതും പറഞ്ഞുകൊണ്ടൊന്നും ഇവിടെ നിരങ്ങാൻ ഇറങ്ങണ്ട, നടക്കത്തില്ല. അതൊക്കെ പോട്ടെ. ഇനി RJ anjali last ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അത് കാണിച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളെ എനിക്ക് കാണിക്കാനുണ്ട്. നമ്മുടെ വേടൻ്റെ പാട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരാളുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മളത് നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പാടും. അതൊന്നും അത്ര വലിയ തെറ്റല്ല. ചില ആളുകൾ ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ബേസിൽ ജോസഫൊക്കെ ഈ പുതിയ മുഖം എന്ന് പറഞ്ഞ പൃഥ്വിരാജിന്റെ പാട്ടൊക്കെ ഗുരുവായൂർ അമ്പലനടയിൽ അതിന്റെ പ്രൊമോഷന്റെ വേദിയിൽ വളരെ തമാശ രീതിയിലൊക്കെ പാടി ഒരു കളിയാക്കുന്ന രീതിയിലൊക്കെ പാടുന്ന കണ്ടിട്ടുണ്ട്. അത് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും വലിയ തെറ്റല്ല. പക്ഷേ ഈ RJ അഞ്ജലിയും നിരഞ്ജനയും ഇവര് വേടന്റെ ഒരു പാട്ടെടുത്ത് പാടുന്നൊരു രീതിയുണ്ട്.
അത് തെറ്റായിട്ട് കാണാൻ തോന്നുന്നത് എവിടെയാണെന്നറിയാമോ? ഒരു പോർഷനിൽ ഇവരത് മനഃപൂർവ്വം ലൈക്ക് ഒരു ഇവരുടെ ഒരു ഒരു സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് അത് ആ രീതിയിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് അത് തെറ്റാണെന്ന് എനിക്കിവിടുന്ന് പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് RJ Anjali പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇത് നിങ്ങളൊന്ന് കേൾക്കുക. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവളോട് പറയാനുണ്ട്. ഫസ്റ്റ് ഇതൊന്ന് കണ്ടു തുടങ്ങിക്കോ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ RJ anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല.
ഓക്കെ മോളെ, ഞാനൊരിക്കലും പറയുന്നില്ല നീ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം പ്രാങ്ക് ചെയ്യുന്ന ഒരാളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിന്റെയൊക്കെ പ്രാങ്ക് അത് ആരെങ്കിലുമൊക്കെ ഹേർട്ട് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പ്രാങ്ക് ആണ്. മനസ്സിലായില്ലേ? ഒരു തമാശ രൂപേണ നീയൊക്കെ ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ഒരുപാട് തമാശ രൂപേണ അങ്ങോട്ട് വരുന്നില്ല. ഉള്ള കാര്യം പറയാലോ. അതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം നിങ്ങളെ. അതൊക്കെ കാണുമ്പോഴത്തേക്ക് ലിറ്ററലി നീയൊക്കെ മനഃപൂർവ്വം അതൊക്കെ നീയും നിന്റെ കൂടിരിക്കുന്ന niranjana എന്ന് പറയുന്ന മാപ്പ് പറഞ്ഞു എന്ന് പറയുന്ന കുട്ടിയും ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. നീയൊക്കെ ഭയങ്കരമായിട്ട് ആൾക്കാരെ മെന്റലി ടോർച്ചർ ചെയ്യുന്ന രണ്ട് ഐറ്റങ്ങളാണ്. എനിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കിയത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നിന്റെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു വീഡിയോ ഇവളുടെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് പഴയ വീഡിയോ ഒക്കെ. പിന്നെ കുറെ ആളുകൾ പറയുന്ന കേട്ടു ഇവളുടെ ജോലി പോയി, RJ പണി പോയി. RJ പണിയൊക്കെ നേരത്തെ തന്നെ ഒരു മാസം മുമ്പേ ഇവള് വിട്ടെന്നാണ് ഇവള് പറയുന്നത്. എന്താണെങ്കിലും വിട്ടത് നന്നായി, ഇല്ലെങ്കിൽ ഈ ഒരു സാധനമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർ നിന്നെ അടിച്ച് പറഞ്ഞു വിട്ടേനെ. കാരണം RJ എന്ന് പറയുന്ന ഒരാളിരിക്കുമ്പോഴത്തേക്ക് ലൈക്ക് ഒരു FM സ്റ്റേഷനിൽ ഇരുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ അയാൾക്കൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നിനക്ക് ആ ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ 12 വർഷം അവിടെ ഇരുന്ന് പണിയെടുത്തു എന്ന് പറയുന്നുണ്ട്. ആ 12 വർഷത്തിനകത്ത് നീ അവിടെ എന്ത് പണിയാ എടുത്തതെന്ന് എനിക്കറിയില്ല. കാരണം അതിന്റെ ഒരു RJയുടെ ഒരു ക്വാളിറ്റി നിനക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ കൂടെ niranjana എന്ന് പറയുന്ന പെണ്ണിനെ വിളിച്ചു ഇരുത്തിക്കൊണ്ട് ഇത്രയും തറ രീതിയിലേക്ക് നീ നിന്റെ ഈ ഒരു പരിപാടി കൊണ്ടുപോകില്ലായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ വീണ്ടും പറയുന്നു, ആളുകളെ ടോർച്ചർ ചെയ്യുന്ന രണ്ട് ഐറ്റങ്ങളാണ് നിങ്ങൾ. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ വളരെ വൃത്തികെട്ട രീതിയിലേക്ക് മാറ്റി നിങ്ങളുടെ സന്തോഷം കണ്ടെത്തുന്ന രണ്ട് പേരാണ് നിങ്ങൾ. ഉള്ള കാര്യം ഞാൻ പറയുക. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഞാനത് വിശദമാക്കി തരാം, ബാക്കിയും കൂടി ഒന്ന് കേട്ടോ.
നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്, 3 വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ 2 വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
ആശങ്കപ്പെടണം. ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുന്നതിന് മുമ്പ് അത് ആശങ്കപ്പെടണമായിരുന്നു മോള്, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് പണി കിട്ടുമോ, ആൾക്കാർ എന്നെ തെറി പറഞ്ഞ് ഞാൻ ഇനി സഹായിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കൂടെ നിൽക്കാതിരിക്കുമോ എന്നൊക്കെ നേരത്തെ ഒന്ന് ആലോചിക്കണമായിരുന്നു മോളെ. നീ മാത്രമല്ല, ഇവിടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇതുപോലുള്ള പല സഹായങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, നീ മാത്രമായിരിക്കത്തില്ല. നീ ചെയ്യുന്നുണ്ട്, നല്ല കാര്യം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തി നീ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യരുതായിരുന്നു. മറ്റുള്ളവരെ നീ കുറെ ആളുകൾക്ക് നല്ലത് ചെയ്യുമ്പോൾ നീ അപ്പുറം കുറെ ആളുകളെ സങ്കടപ്പെടുത്തിയിട്ടാണ് ഇപ്പുറം കുറെ കാര്യങ്ങൾ ചെയ്യുന്നത്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. നീ ഇപ്പോൾ സമൂഹത്തിന് ദ്രോഹം ചെയ്യുന്ന കുറെ ആളുകളെയാണ് ഈ പറ്റിക്കുന്നതെങ്കിൽ ഓക്കെ, മനസ്സിലാക്കാം. പക്ഷെ ഇവിടെ അതൊന്നും അല്ലല്ലോ സംഭവിക്കുന്നത്. ഒരു ഗൂഗിൾ ഫോമിൽ ആരൊക്കെയോ വന്ന് കുറെ നമ്പറുകൾ ഇടുന്നു, നീ കുറെ ആൾക്കാരെ വിളിക്കുന്നു, പറ്റിക്കുന്നു. അതും വാക്കുകൾ പോട്ടെ, ചില ആളുകൾ, കലാപരമായിട്ടുള്ള കുറെ ആളുകൾ, ഇപ്പം വേടന്റെ കേസൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു പാട്ടൊക്കെ പാടി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാട്ടിനെയൊക്കെ ഇവളൊക്കെ പിടിച്ച് കാണിക്കുന്ന പരിപാടി, എൻ്റെ പൊന്നുമോളെ, നിന്റെ പേഴ്സണൽ സ്പേസിൽ നീ എന്താന്ന് വെച്ചാൽ കാണിച്ചോ, നിനക്കൊരു പാട്ടിനെ എങ്ങനെ വേണമെങ്കിലും പാടാം. ഇത് നീ വേറെ, ഇത് നീ നിന്റെ ഇഷ്ടത്തിന് നീ ഒരു തോന്നിവാസ രീതിയിലേക്ക് ആ പാട്ടിനെ മാറ്റിയിട്ട്, എടി മോളെ അതിനകത്തൊന്നും മനസ്സിലാവുന്ന എന്താണെന്നറിയോ, രസമല്ല. എനിക്ക് ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കാം, ഞാൻ പറയുന്നു എൻ്റെ തെറ്റായിരിക്കാം. എനിക്ക് സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പം രസമാണ് തോന്നാറുള്ളത്. പക്ഷെ നീയും നിന്റെ കൂടിരിക്കുന്നവരും ചെയ്യുന്ന കാണുമ്പോൾ അതിനെ അങ്ങനെ രസമായിട്ട് കാണാൻ തോന്നുന്നില്ല, ഒരു തമാശ രൂപേണ എടുക്കാൻ പറ്റുന്നില്ല. കാരണം നീയൊക്കെ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത് നിന്റെയൊക്കെ സ്വയ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വയ സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന പരിപാടി ഇപ്പോഴും കാണിച്ചിരിക്കുന്ന അതാണല്ലോ. ഒരു മൈലാഞ്ചി ഇടുന്ന ഒരു ആർട്ടിസ്റ്റിനെ, ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരുടെ തൊഴിലിനെയാണ് നീ കളിയാക്കുന്നത്. അത് ഒരു രീതിയിൽ കൂടെ നീ കളിയാക്കി. ഇപ്പറ വേടന്റെ കേസിൽ വേറെ രീതിയിലാണ് നീ കളിയാക്കുന്നത്. ഞാൻ കേൾപ്പിക്കാം, അതെന്തായാലും ഞാൻ കേൾപ്പിക്കാം. ഈ പെണ്ണ് പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേട്ടോ നിങ്ങൾ.
എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്നൊരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന്.
മതി മോളെ, നിങ്ങൾ ഈ വീഡിയോ ചിലപ്പം കൂടുതലും ആളുകൾ കണ്ടതായിരിക്കും, ഞാനത് മൊത്തം ഒന്നും കാണിക്കുന്നില്ല. നീ മാപ്പ് പറഞ്ഞ രീതിയൊക്കെ ഓക്കെ, അങ്ങനെ മതി, അതിൽ കൂടുതലൊന്നും വേണ്ട, ഓക്കെ പോട്ടെ. അറ്റ്ലീസ്റ്റ് അത് ചെയ്തല്ലോ, അറ്റ്ലീസ്റ്റ് ഇവളത് ചെയ്തല്ലോ, ഒരു മാപ്പ് പറഞ്ഞല്ലോ. ഇവളുടെ കൂടെ ഉണ്ടായിരുന്നവള് കാണിച്ചിരുന്ന കണ്ടല്ലോ നിങ്ങൾ. അവൾക്ക് പുച്ഛമാണ് മൊത്തത്തിൽ ആൾക്കാരെ, അവളുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് മൊത്തത്തിലൊരു പുച്ഛം. വോട്ടവർ, നീ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഇനി ഇങ്ങനത്തെ പരിപാടി കുണ്ടി പരിപാടി കൊണ്ട് ഇറങ്ങരുത്. ഇനി വേറെ നിന്റെ രണ്ടിന്റെയും കമന്റ് ബോക്സുകൾ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഇവളുടെ ഈ വീഡിയോയുടെയും ഇതിന് മുമ്പിട്ട് ആ മാപ്പ് വീഡിയോയുടെ അടിയിലൊക്കെ നാട്ടുകാർ നല്ല രീതിയിൽ പൊങ്കാലയിടുന്നുണ്ട്. മേടിച്ചേ പറ്റുള്ളൂ, ഇരുന്ന് കുത്തി ഇരുന്ന് കേട്ടോളുക. അതുപോലുള്ളൊരു പരിപാടിയാണ്. ഒരിക്കലും ഒരു ആർജയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തൊരു പരിപാടി അതാണ് നീ ചെയ്തത്. നിന്റെ കൂടിരിക്കുന്ന ഈ niranjana ഒരു RJ ആണോ? എനിക്കറിയില്ല, ഞാൻ അവളെ എനിക്കറിയില്ല, പേഴ്സണലി അറിയില്ല. ലൈക്ക് ഞാൻ എങ്ങും RJ ആണെന്ന് പറഞ്ഞും കേട്ടില്ല. പക്ഷെ നീ RJ ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നിന്നോട് പറയുന്നത് ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുക. അവൾക്ക് എന്ത് തോന്നിയ ദിവസം ചിലപ്പോൾ കാണിക്കാമായിരിക്കും. അതുപോലെ തന്നെ അവൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള ഇവരുടെ ഈ ഒരു പ്രാങ്ക് പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ സങ്കടപ്പെടുത്തുമ്പോൾ ഒരു സന്തോഷം കൊള്ളുന്നത് അവളാണെന്നാണ് എനിക്ക് പൊതുവേ തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇതുങ്ങൾ രണ്ടും കൂടെ ഇരുന്നിട്ട് ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ആ എന്ന കറുപ്പിയേ, നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ച് രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ. കത്തിയെരിയും സൂര്യനെ പൊട്ടുപോലെ തൊട്ടവൾ നിന്റെ പട്ടുപോലെ.
ഇത് കത്തുമ്പ.
ആ വയ്യ.
ആ എണ്ണ കറുപ്പിയേ, നിന്റെ കണ്ണി കുരുങ്ങി ഞാൻ മരിച്ചു രണ്ട പിറവിയേ, ഇത് രണ്ട പിറവിയേ. ആ.
സംഗതി മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ആദ്യമേ രണ്ടുപേരും കൂടെ ഇരുന്ന് ആ ഒരു പാട്ടിനെ വേറെ രീതിയിലായിട്ട് കൺവേർട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ വേറൊരാളെ വിളിച്ച് പ്രാങ്ക് ചെയ്യുന്നു, പറ്റിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എനിക്ക് മനസ്സിലായത് ലൈക്ക് ഇവർക്ക് ആളുകൾ എന്ത് ചെയ്തു വെച്ചാലും, അതായത് ഒരു പാട്ടിനെ പോലും അതെടുത്തിട്ട് ഇവരുടെ രീതിയിൽ ഇവർ കൺവേർട്ട് ചെയ്ത് മാറ്റും. അതായത് ആൾക്കാരെ ഹേർട്ട് ചെയ്യിപ്പിക്കുക. ഒരു കലയെയല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു നല്ല പാട്ട്, അതിനെ ഞാൻ നേരത്തെയും പറയുന്നു, നമ്മൾ പല ആളുകളെ പാരഡി ഗാനങ്ങളാക്കി മാറ്റാറുണ്ട്, നല്ല നല്ല പാട്ടിനെ പാരഡി ഗാനങ്ങളാക്കി മാറ്റാറുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അവര് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് അല്ലേ? മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ അത് കേൾക്കാൻ നേരത്ത് സന്തോഷിക്കാറുണ്ട്. പക്ഷെ ഇവർ ഈ ചെയ്യുന്ന കാണുമ്പം എനിക്ക് പേഴ്സണലി, ഞാൻ എൻ്റെ അഭിപ്രായമാണല്ലോ പറയാൻ പറ്റുള്ളൂ, എനിക്ക് പേഴ്സണലി ഇത് കേട്ടപ്പോഴത്തേക്ക് സന്തോഷിക്കാനല്ല തോന്നിയത്. ലിറ്ററലി എനിക്ക് നിങ്ങളോട് രണ്ടിനോടും ദേഷ്യം തോന്നി. കാരണം ആ ഒരു പാട്ടിനെ, പ്രത്യേകിച്ച് ആ niranjana എന്ന് പറയുന്നവൾ കാണിക്കുന്ന കോപ്രായം നിങ്ങൾ കണ്ടല്ലോ. ഒരു പാട്ടിനെ എടുത്ത് ഇങ്ങനെ ആക്കി അത് വേറൊരാളെ വിളിച്ച്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്രാങ്കാണ് ചെയ്യുന്നത്, വേറെ ഏതോ ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ഈ പാട്ട് പാടുക, അതിന് പകരം വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ? എന്തിനാണ് ഒരു നല്ലൊരു പാട്ടിനെ എടുത്തിട്ട് ഈ പരിപാടിയിലോട്ട് മാറ്റി അങ്ങനെ ചെയ്യുമ്പം ഇവളുമാര് സത്യം പറഞ്ഞാൽ സന്തോഷം കൊള്ളുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനല്ല, ഇവളുമാരുടെ സ്വയം സന്തോഷത്തിന് വേണ്ടി. അത് നിങ്ങൾ ചെയ്തോ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പാട്ടാക്കിക്കോ, പക്ഷെ അത് നിങ്ങളുടെ പേഴ്സണൽ, നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിൽ നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ പാട്ടിനെ പാടിക്കോ. ഇതിങ്ങനെ കാണിച്ച് നാട്ടുകാരിലേക്ക് എത്തിച്ച് അതിനകത്തുനിന്ന് നിങ്ങൾ മാത്രം സന്തോഷിക്കുക.
മറ്റുള്ള ഒരാൾക്കും സന്തോഷിക്കും എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും സന്തോഷം വരുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നു സന്തോഷിക്കാൻ പറ്റുന്നുള്ളവർ ഓക്കെ സന്തോഷിച്ചോ. പക്ഷെ ഇങ്ങനെ കേട്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സന്തോഷം തോന്നിയോ? എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഈ സാധനം ഞാനൊന്നെടുത്ത് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഈ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകൾ കാണും. പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.